ഇലയിൽ ഊണ് കഴിക്കാന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്നെ പോലെയുള്ള ഒരുപാട് ഇലപ്രേമികളുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ചാവടി ഇഷ്ടാവും.
നമ്മുടെ തൃശ്ശൂരിലെ നല്ല നാടൻ ഫുഡ് സ്പോട്ടുകൾ അന്വേഷിച്ചുകൊണ്ടുള്ള T Media നടത്തിയ ആദ്യ യാത്രയുടെ ആദ്യത്തെ മിഷൻ ആയിരുന്നു മാമന്റെ കട. മാമന്റെ കട വീഡിയോ കണ്ടതിന് ശേഷം പലരും കമന്റ് ബോക്സിൽ പറഞ്ഞത് മറ്റൊരു കടയുടെ പേരാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഈ കടയിൽ പോയില്ല എന്ന്. ആ കട മറ്റേതുമല്ല, നമ്മുടെ വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള ചാവടിയാണ്. ഇന്നത്തെ യാത്ര ഇനി അങ്ങോട്ടേക്ക് തന്നെയാകാം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ചാവടി ഹോട്ടലിന്റെ ഓണറായ ഷിബു ചേട്ടനാണ്. നമുക്ക് ഷിബു ചേട്ടനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എത്ര നാളായി ചേട്ടാ കട തുടങ്ങി?
പതിനഞ്ച് കൊല്ലം.
പതിനഞ്ച് കൊല്ലം. അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ?
ബീഫ്, പോർക്ക്, ചിക്കൻ, കക്ക, കല്ലുമ്മക്കായ, താറാവ്, ചെമ്മീൻ, മീൻ പലിഞ്ഞ്, കൊഴുവ വറുത്ത്, അയില വറുത്ത്.
ഇവിടെ വന്നപ്പോ കണ്ട ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ വിഭവങ്ങളും കൊടുക്കുന്നത് ഇലയിലാണല്ലേ, പ്ലേറ്റ് ഒന്നുമില്ല.
ഇല്ല, ഇലയില കൊടുക്കണം.
അതെന്താ അങ്ങനെ ഒരു
പ്ലേറ്റ് ഇവിടെ താഴ്ത്തു കൊണ്ടുപോയിട്ട് കഴുകേണ്ടി വരും. ഇവിടെ കഴുകാൻ സംവിധാനമില്ല.
ഇപ്പൊ ഇവിടെ കുക്ക് ചെയ്യണതൊക്കെ ഇവിടെ താഴത്ത് കുക്ക്.
കുക്ക് ചെയ്യുന്ന താഴ്ത്ത്.
എന്തെങ്കിലും സ്പെഷ്യൽ രുചിക്കൂട്ടൊക്കെ ഉണ്ട് ഇവിടുത്തെ വിഭവങ്ങൾക്ക്?
അങ്ങനെയൊന്നുമില്ല. ഞാൻ തന്നെ ഉണ്ടാക്കും, ഞാൻ തന്നെ മാർക്കറ്റിൽ പോകും, ഞാൻ തന്നെ വാങ്ങി കൊണ്ടുവരും.
ചേട്ടൻ ഉണ്ടാക്കണതിൽ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് ഇവിടെ കൊടുക്കണ ഐറ്റം ഏതാണ്?
ബീഫും പോർക്കും.
ബീഫും പോർക്കും. ബീഫും പോർക്കിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ഉള്ളത്.
ആ, അത് കഴിഞ്ഞ് പിന്നെ ആൾക്കാരുണ്ടായില്ലേ.
ഊണിന്റെ പരിപാടി മാത്രമാണോ ഉള്ളത്?
ഊണ് മാത്രമേ ഉള്ളൂ, ഉച്ചക്കിലത്തെ പരിപാടി മാത്രമേ ഉള്ളൂ.
ഊണ്. അപ്പൊ ഈ ഹോട്ടലിന്റെ പേര് ഒരു വെറൈറ്റി പേരല്ലേ, ചാവടി എന്ന് പറയുന്ന പേര്.
അതെ, ഇവിടെ ചാവടി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു ആദ്യമേ.
എന്താ ചാവടി എന്നൊരു പേര് വരാൻ കാര്യം?
അയാൾ നിർത്തി നിർത്തിപ്പോയി നിർത്തിപ്പോയപ്പോൾ പിന്നെ ആൾക്കാർ വരുന്നവരൊക്കെ ഇവിടെ ഇത് ചാവടി ചാവടി എന്ന് പറഞ്ഞു തുടങ്ങി.
ഉം. ആ.
അങ്ങനെ ഞങ്ങൾക്ക് ആ പേരുണ്ട് വന്നു.
ചാവടിയത്തെ എന്തെങ്കിലും സ്പെഷ്യൽ വിഭവങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ? പണ്ടത്തെ ചാവടി ഹോട്ടലില്
ഇല്ല ഇല്ല, അവർ മീൻകറി ഊണ്
മീൻകറി ഊണായിരുന്നു. ഇവിടെ കുറച്ച് വെറൈറ്റി ആക്കി ബീഫ്.
വേറെ.
ഇവിടെ ഏറ്റവും കൂടുതൽ കഴിക്കണ ഫുഡ് ഏതാ?
ഞാൻ പോർക്ക്.
പോർക്ക് ഇഷ്ടമാണോ?
ആ, പോർക്ക്.
എത്ര കൊല്ലമായി ഇവിടെ വരുന്നു?
ഞാൻ രണ്ട് കൊല്ലമായിട്ടുണ്ട്.
രണ്ടു കൊല്ലമായിട്ടുണ്ട്. സ്ഥിരം കസ്റ്റമറാണ്.
ആ,
എന്താ ചാവടി മാത്രം കയറാറുള്ളത്?
ചാവടി മാത്രമൊന്നുമല്ല, അങ്ങനെ ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ ചാവടി കയറാറുള്ളത്.
ചാവടി കയറാറ്.
നല്ല ഫുഡാണ്. ഇവിടെ വരുമ്പോഴേ സ്ഥിരം ഇവിടെ കയറാറുള്ളത്. വേറെ എനിക്ക് ഊണാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ ഇവിടുത്തെ? ഊണാണ് ഇഷ്ടം. ഊണാണ്. നാടൻ ഫുഡിന്റെ ഇഷ്ടമാണോ?
ആ, ഇതേണക്കൊരു സ്പെഷ്യൽ വേറെ എവിടെയും ഇല്ല.
ആ.
അങ്ങനെ.
ഇവിടുത്തെ ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ഞങ്ങൾ ആദ്യം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ കുറേ മുമ്പേ, പിന്നെ ഇപ്പോഴാണ് വരുന്നത്.
എന്താ സ്പെഷ്യൽ വിഭവം മേടിച്ചെന്ന്?
പോർക്ക് മേടിച്ചിട്ടുണ്ട്, ബീഫും വാങ്ങിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് എങ്ങനെ അറിയണേ?
ഞങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഞങ്ങൾ ഇവിടെയല്ല, തൃപ്രയാറാണ് വീട്.
ഉം.
നല്ല ഫുഡാണ്.
നല്ല ഫുഡ്.
നല്ല നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പൈസി ആകുമ്പോൾ കുഴപ്പമില്ല, നല്ലതാണ് കഴിക്കാനും.
ഫുഡ് നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഞാനൊരു പത്ത് പതിനാല് വർഷമായിട്ട് ഇവിടെ വന്ന് കഴിക്കണതാ. അവിടെ ഷിബോട്ടൻ ഷെഡ് കെട്ടി ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ അവിടേക്ക് വരാറുണ്ട്. ഇത്ര വർഷമായിട്ട് ഇവിടെ തന്നെ കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കി ഇവിടെ അടിപൊളിയായിരിക്കും.
ഇലയിൽ ഊണ് കഴിക്കാന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാവടി തിരഞ്ഞെടുത്തത്. എന്നെപ്പോലെയുള്ള ഒരുപാട് ഇലപ്രേമികളുണ്ട്, അവർക്കൊക്കെ തീർച്ചയായിട്ടും ചാവടി ഇഷ്ടമാവും. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് വണ്ണാണ് കൊഴുവ. തീർച്ചയായിട്ടും ഇവിടുന്നും ഞാൻ കൊഴുവ ഫ്രൈ വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഇവരൊക്കെ രുചിച്ചു നോക്കി പറയും.
ചാവടി ഒന്നും പറയാനില്ല. സ്റ്റെപ്പില് കുറച്ച് കയറാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഒഴിച്ച് ബാക്കിയെല്ലാം സൂപ്പറാ. പിന്നെ കൊഴുവ അടിപൊളി.
ചാവടിയിലെ സ്പെഷ്യൽ ഡിഷാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈ. ഞാൻ ആദ്യമായിട്ടാണ് ചാവടിയത്തെ ഇത്രയും നല്ലൊരു ബീഫ് ഫ്രൈ ടേസ്റ്റ് ചെയ്യണേ. നല്ല രസമുണ്ട്. നല്ലൊരു നാടൻ ഊണിന് പറ്റിയ നല്ല അടിപൊളി ബീഫാണ്. അപ്പൊ എല്ലാവരും വന്ന് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടിയാണിത്.
ചാവടിയിലെ ഒരു പ്രത്യേക ഐറ്റാണ് ഈ ചെമ്മീൻ റോസ്റ്റ്. നമ്മൾ വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. നല്ല നാടൻ രുചിയിലാണ് ഈ ചെമ്മീൻ റോസ്റ്റ് ഉള്ളത്.
അപ്പൊ തൃശ്ശൂർ വന്നിട്ട് ഉച്ചയ്ക്ക് നല്ല ബീഫ് ഫ്രൈ കൂടി ഒരു നാടൻ ഊണാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ ദേ ഇങ്ങോട്ട് പോരെ. അപ്പൊ സ്ഥലം മറക്കണ്ട, നമ്മുടെ വടക്കേ സ്റ്റാൻഡിനടുത്ത് ശ്രീ രുദ്രമഹാകാളി ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഈ കട വരുന്നത്. ഇനി നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഡിഷ് ഏതാന്നും കൂടി താഴെ കമന്റ് ചെയ്യണം.